സ്വർണം വാങ്ങാൻ ശുഭസൂചകമായി കണക്കാക്കുന്ന ദിവസമാണ് akshaya tritiya. സംസ്ഥാനത്ത് akshaya tritiya ദിനത്തിലാണ് ഏറ്റവും കൂടുതൽ സ്വർണം വിൽക്കുന്നത്. കഴിഞ്ഞ വർഷം akshaya tritiya ദിവസത്തിൽ കേരളത്തിൽ ആയിരത്തി അഞ്ഞൂറ് കിലോ സ്വർണം വിറ്റെന്നാണ് കണക്കുകൾ. സാധാരണ ഒരു ദിവസം സംസ്ഥാനത്ത് വിൽക്കുന്നത് അറുന്നൂറ് കിലോ സ്വർണമാണ്. ഇത്തവണ സ്വർണ്ണവില റെക്കോർഡ് ഉയരത്തിൽ നിൽക്കുമ്പോഴും മുൻവർഷത്തേക്കാൾ ഇരുപത് ശതമാനം അധിക വിൽപ്പനയാണ് സംസ്ഥാനത്ത് പ്രതീക്ഷിക്കുന്നത്. ഷോറൂമുകളിലെ തിരക്ക് ഒഴിവാക്കുന്നതിനായി മുൻകൂട്ടി ബുക്കിംഗ് സൗകര്യങ്ങളടക്കം ഒരുക്കിയിട്ടുണ്ട്. രാവിലെ എട്ട് മണി മുതൽ തന്നെ ഷോറൂമുകൾ തുറന്നിട്ടുണ്ട്. മൂക്കുത്തി, മോതിരം, കമ്മൽ, വള, മാല തുടങ്ങിയ ആഭരണങ്ങൾക്ക് പുറമെ സ്വർണ്ണ നാണയം, സ്വർണ്ണക്കട്ടി എന്നിവയ്ക്ക് ഈ ദിവസം ആവശ്യക്കാർ ഏറെയാണ്. കഴിഞ്ഞ വർഷം ഏപ്രിൽ ഇരുപത്തിരണ്ടിനായിരുന്നു akshaya tritiya. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലെ അക്ഷയ തൃതീയയെ അപേക്ഷിച്ച് സ്വർണ്ണവിലയിൽ പതിനെട്ട് ദശാംശം ഏഴ് ശതമാനമാണ് വില വർധന. സ്വർണ്ണവില റെക്കോർഡ് വിലയിലേക്ക് എത്തിയത് വ്യാപാരികൾക്ക് തിരിച്ചടിയായേക്കുമെന്നൊരാശങ്കയുമുണ്ട്. വില ഉയർന്നതിനാൽ തന്നെ കുറഞ്ഞ അളവിലുള്ള സ്വർണം വാങ്ങാൻ എത്തുന്നവരുമുണ്ട്. ഇതിനായി സ്വർണ്ണ വ്യാപാരികൾ നിരവധി ഓഫറുകളും പുതിയ ഡിസൈനുകളും പല ജ്വല്ലറികളും ഒരുക്കിയിട്ടുണ്ട്. സ്വർണ്ണ വിഗ്രഹം, സ്വർണ്ണ നാണയങ്ങൾ, ചെറിയ ആഭരണങ്ങൾ എന്നിവയാണ് ഭൂരിഭാഗവും. ലക്ഷ്മി ലോക്കറ്റുകൾ, മൂകാംബികയിൽ പൂജിച്ച ലോക്കറ്റുകൾ, ഗുരുവായൂരപ്പൻ ലോക്കറ്റുകൾ എന്നിവയ്ക്കും വൻ ഡിമാൻഡാണ്. ദേവീദേവന്മാരുടെ ലോക്കറ്റുകൾ, നാണയങ്ങൾ എന്നിവയോടാണ് ഈ ദിനത്തിൽ ഉപഭോക്താക്കൾക്ക് ഏറെ പ്രിയം. രണ്ടായിരത്തി ഇരുപതിലും രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലും കോവിഡ് പ്രതിസന്ധികളെ തുടർന്ന് akshaya tritiya ആഘോഷം മുടങ്ങിയിരുന്നെങ്കിലും ഓൺലൈൻ വ്യാപാരം പൊടിപൊടിച്ചിരുന്നു. News desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.